സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം സംബന്ധിച്ച നിർണായക വിധി നാളെയുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ റിയാദ് നിയമസഹായ സമിതി. സഹായ സമിതി ചുമതലപ്പെടുത്തിയ അഭിഭാഷകൻ ആവശ്യമായ നിയമ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മോചന ഉത്തരവ് ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് റിയാദിലെ പൊതുസമൂഹവും. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷ കാത്ത് റിയാദ് അൽ ഇക്സാൻ ജയിലിലാണ് അബ്ദുൾ റഹീം കഴിയുന്നത്. 34 കോടി രൂപ ദയാധനം സ്വീകരിച്ച് കുടുംബം മാപ്പ് നൽകിയതോടെയാണ് വധശിക്ഷയിൽ നിന്ന് ഒഴിവായത്. എന്നാൽ മോചനം സംബന്ധിച്ച് ഒക്ടോബർ 21-ന് റിയാദ് ക്രിമിനൽ കോടതി കേസ് പരിഗണിച്ചെങ്കിലും മറ്റൊരു ബെഞ്ച് വിധി പുറപ്പെടുവിക്കും എന്ന് അറിയിക്കുകയായിരുന്നു. വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ മോചനം സംബന്ധിച്ച പബ്ലിക് പ്രോസിക്യൂഷൻ വാദങ്ങളും കേൾക്കണമെന്ന് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതോടെയാണ് നവംബർ 17-ന് വാദം കേൾക്കാൻ സമയം അനുവദിച്ചത്. ഹൗസ് ഡ്രൈവറായി സൗദിയിലെത്തി ഒരു മാസത്തിനകമാണ് അബ്ദുൾ റഹീം കൊലക്കേസിൽ പ്രതിയായി കസ്റ്റഡിയിലാകുന്നത്. മരിച്ച ബാലനും റഹീമും തമ്മിൽ മുൻ വൈരാഗ്യമില്ല. കയ്യബദ്ധത്തിലാണ് ബാലൻ കൊല്ലപ്പെട്ടത്. മാത്രമല്ല, 18 വർഷമായി റഹീം ജയിലിലാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് റൈറ്റ് പ്രകാരം അധിക ശിക്ഷ വിധിക്കാതെ മോചിപ്പിക്കണമെന്നാണ് റഹീമിനു വേണ്ടി അഭിഭാഷകൻ കോടതിയിൽ നൽകിയ ഹർജി. ഇത് പരിഗണിച്ച് മോചന ഉത്തരവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതേസമയം പബ്ലിക് പ്രോസിക്യൂഷന്റെ നിലപാടാകും നിർണായകമാവുക. പ്രോസിക്യൂഷൻ സമർപ്പിച്ച സത്യവാങ്മൂലം റഹീമിന് അനുകൂലമായാൽ മോചന ഉത്തരവ് ഉണ്ടാകും. News desk, Saudi Times, Riyadh.